ദേവപഞ്ചമി ഭാഗം തൊണ്ണൂറ്റി ഒന്ന്. ആര്യൻ മുമ്പ് എങ്ങനെയായിരുന്നു എന്ന് ഏട്ടനറിയാലോ. ബ്രഹ്മദത്തൻ മിണ്ടാതെയിരുന്നു. ഓഫീസിൽ രാത്രി വരെ ഇരിക്കും, വീട്ടിൽ വൈകിയെത്തും, ഒരാളോടും അടുപ്പമില്ല. അത് പറഞ്ഞുകൊണ്ട് അവളൊന്ന് ചിരിച്ചു. ഇപ്പോ ഓഫീസ് സമയം കുറച്ചു, വൈകുന്നേരം നേരത്തെ വീട്ടിലെത്തും. പഞ്ചമി വന്നതിന് ശേഷം അവൻ അവളോട് സംസാരിക്കുന്ന രീതിയും അവൻ അവളെ നോക്കുന്ന രീതിയും അതൊരു തരം ലഹരി പോലെയാണ്, പ്രണയത്തോടെയാണ് എന്നാണ് അവർ പറയുന്നത്. ബ്രഹ്മദത്തന്റെ നെഞ്ചിൽ എന്തോ കുത്തി നോവിക്കുന്നത് പോലെ തോന്നി. അവളിപ്പോൾ ആര്യന് ഒരു ഭ്രാന്ത് പോലെയാണ്. അരുന്ധതി പുച്ഛത്തോടെ പറഞ്ഞു. ഒരു അഡിക്ഷൻ. ആ വാക്ക് അവനെ കൂടുതൽ അസ്വസ്ഥനാക്കി. ഇവിടെ നമ്മൾ ഉറങ്ങാതിരിക്കുമ്പോ അവിടെ അവർ. അവൾക്ക് ബാക്കി പൂർത്തിയാക്കാനായില്ല. പക്ഷെ ബ്രഹ്മദത്തൻ അത് മനസ്സിലാക്കി. അവന്റെ മനസ്സിൽ ആ ദൃശ്യം കടന്നു വന്നു. ആര്യനും പഞ്ചമിയും അടുത്ത് ഒരുമിച്ച്. അവന്റെ കൈ മേശപ്പുറത്തെ ഗ്ലാസ്സിൽ പിടിച്ചു. പിന്നെ അത് നിലത്ത് പതിച്ചു. മതി! അവന്റെ ശബ്ദം മുഴങ്ങി. ബ്രഹ്മദത്തൻ ദേഷ്യത്തോടെ അവൾ, അവൻ, പല്ലുകൾക്കിടയിൽ അവൻ പറഞ്ഞു. അവൾ എന്റേതാകേണ്ടതായിരുന്നു. അത് കേട്ട് അരുന്ധതി ശാന്തമായി അവനെ നോക്കി. ദേവപഞ്ചമി നിന്നെ ഒരിക്കലും സ്നേഹിച്ചിട്ടില്ല, നോക്കിയിട്ടില്ല ഏട്ടാ. ആ വാക്ക് വീണ്ടും അവനെ കുത്തി നോവിച്ചു. അവൻ എന്താണ് എന്നെല്ലാം അവൾക്കറിയാം. അതെല്ലാം അറിയിച്ചുകൊണ്ട് അവളെ അവനിൽ നിന്നും അകറ്റാൻ ശ്രമിച്ചതാണ്. പക്ഷേ എല്ലാം ആര്യൻ തന്നെ അവളോട് പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് ആ വഴി അടഞ്ഞു. ബ്രഹ്മദത്തൻ പറഞ്ഞു. അവളെ ഒന്ന് പുറത്ത് കണ്ടു കിട്ടിയിരുന്നെങ്കിൽ സംസാരിക്കാൻ ഒരു പ്രാവശ്യം കിട്ടിയപ്പോ സംസാരിക്കാൻ ശ്രമിച്ചതാണ്. പക്ഷേ അവൻ അവളെ സംരക്ഷിക്കുന്നു. ഒരു നിഴൽ പോലെ അവൻ അവളുടെ കൂടെയുണ്ട്. ബ്രഹ്മദത്തന്റെ കണ്ണുകൾ രക്തച്ചുവപ്പായി. അവൾ ആര്യനെ നോക്കുന്ന കണ്ണിൽ അതിൽ ആരാധനയുണ്ട്, പ്രണയമുണ്ട്. അത് ഞാൻ കണ്ടതാണ് അവളുടെ കണ്ണുകളിൽ. ആ വാക്ക് ആ മുറിയിൽ പതിഞ്ഞു. ബ്രഹ്മദത്തൻ എഴുന്നേറ്റ് ജനാലയ്ക്കടുത്തേക്ക് നടന്നു. അവനെ ഞാൻ തകർക്കും. അവൻ പതുക്കെ എന്നാൽ ദൃഢമായി പറഞ്ഞു. അവനെ തകർക്കാൻ അവന് ഏറ്റവും പ്രിയപ്പെട്ടതിനെ തൊടണം. അരുന്ധതി കണ്ണുകളിൽ പക നിറച്ച് പറഞ്ഞു. ബ്രഹ്മദത്തൻ അവളെ നോക്കി. പഞ്ചമി. അവളുടെ പേര് ഇപ്പോൾ അവന്റെ ശബ്ദത്തിൽ സ്നേഹം മാത്രമല്ല, അവന്റെ പ്രാണനാണ്. അരുന്ധതി ചിരിച്ചു. തണുത്തൊരു ചിരി. അവരോട് പക നിനക്ക് മാത്രമല്ല ഏട്ടാ, എനിക്കുമുണ്ട്. എന്തിന്? ബ്രഹ്മദത്തൻ ചോദിച്ചു. അകൽച്ചയുടെ പക. ബ്രഹ്മദത്തൻ ജനാലയ്ക്കൽ നിന്നു. നഗരത്തിന്റെ ലൈറ്റുകൾ താഴെ മിന്നുന്നു. അരുന്ധതി പിന്നിൽ നിന്നു. ഏട്ടാ. അവളുടെ ശബ്ദം തളർന്നതായിരുന്നു. എനിക്ക് ആര്യനോട് പക എങ്ങനെ വന്നു എന്ന് അറിയാമോ? ബ്രഹ്മദത്തൻ തിരിഞ്ഞു നോക്കി. വിവാഹം കഴിച്ച ദിവസം മുതല്. വിവാഹം കഴിഞ്ഞ് അവൻ ഒരിക്കൽ പോലും എന്നോട് സ്നേഹത്തോടെ സംസാരിച്ചിട്ടില്ല. ഒരിക്കൽ പോലും കണ്ണിൽ നോക്കി ചിരിച്ചിട്ടില്ല. അവളുടെ കണ്ണുകളിൽ പഴയ ഓർമ്മകൾ തെളിഞ്ഞു വന്നു.
താൻ കോളേജിൽ പഠിക്കുമ്പോഴും വിവാഹത്തിന് മുമ്പും എല്ലാം തനിക്ക് പലതരത്തിലുള്ള റിലേഷൻസും ഉണ്ടായിരുന്നു. പക്ഷേ ആര്യവീർ വീരേന്ദ്രനാഥ് പുലിക്കാട്ടിലിനെ വിവാഹം കഴിക്കാൻ പോകുന്നു എന്ന് കൂട്ടുകാർക്കിടയിലും ബന്ധുക്കൾക്കിടയിലും എല്ലാം അറിഞ്ഞപ്പോൾ എല്ലാവർക്കും തന്നോട് അസൂയയായിരുന്നു. കാരണം ആര്യനെ പോലെ ഒരാളെ ഭർത്താവായി കിട്ടുക എന്നത് ഏതൊരു പെണ്ണിന്റെയും ആഗ്രഹമായിരുന്നു. അതുകൊണ്ട് തന്നെയാണ് ഞാൻ എൻ്റെ എല്ലാ ചീത്ത കൂട്ടുകെട്ടും എൻ്റെ സ്വഭാവവും എല്ലാം മാറ്റി ആര്യന്റെ ഭാര്യയാകാൻ തീരുമാനിച്ചത്. ഞാൻ സ്വയം മാറുകയായിരുന്നു അവന് വേണ്ടി. പക്ഷേ അവൻ എപ്പോഴും എന്നിൽ നിന്നും ദൂരെയായിരുന്നു. വീട്ടിലിരുന്നിട്ടും അവൻ എന്നോട് സംസാരിക്കില്ല. മനസ്സുകൊണ്ട് എന്നിൽ നിന്നും ഒരുപാട് അകലെയായിരുന്നു. അവന്റെ മനസ്സിൽ ഞാനില്ലായിരുന്നു. അവൾ പറയുന്നതെല്ലാം ബ്രഹ്മദത്തൻ ശാന്തമായി കേട്ടു. അത് ചിലപ്പോൾ പെട്ടെന്ന് വിവാഹം നടന്നതിന്റെ അല്ലെങ്കിൽ ബിസിനസിന്റെയോ ടെൻഷൻ കാരണമായിരിക്കും എന്ന് ഞാൻ ആദ്യം കരുതി. പിന്നീട് മനസ്സിലായി, നമ്മൾ അവന്റെ ഫാമിലിയെ തകർക്കാൻ നോക്കുന്നതും ബിസിനസ് തകർക്കാൻ നോക്കുന്നതും അവന് അറിയാമായിരുന്നു. ബ്രഹ്മദത്തന്റെ കണ്ണുകൾ ഇരുണ്ടു. അതുകൊണ്ടാണ് അവൻ എന്നോട് അകൽച്ച കാണിച്ചത്, അവൾ പറഞ്ഞു. ആ അകൽച്ച എനിക്കാദ്യം വേദനയായി. എന്നോടൊപ്പം ഒരു സ്ഥലത്തും അവൻ വന്നിട്ടില്ല. ഞങ്ങൾ ഒരുമിച്ച് ഒരു ഫംഗ്ഷനും അറ്റൻഡ് ചെയ്തിട്ടില്ല. അതെല്ലാം എൻ്റെ മനസ്സിൽ കിടന്നിരുന്നു. പിന്നീട് അത് പകയായി. മുറിയിൽ വീണ്ടും നിശബ്ദത പരന്നു. ഒരു ദിവസം അരുന്ധതി ശ്വാസം ആഞ്ഞു വലിച്ചു. ഞാൻ ഗർഭിണിയാണെന്ന് അറിഞ്ഞു. ബ്രഹ്മദത്തൻ അവളെ നോക്കി. ഞാൻ അവനോട് പറഞ്ഞു, ആ കുഞ്ഞ് അവന്റെയാണ് എന്ന് തെളിയിക്കാനായിട്ട് ഒരു നുണയും പറഞ്ഞു. ഒരിക്കൽ ഒരു ബിസിനസ് മീറ്റിംഗ് കഴിഞ്ഞു വന്ന ആര്യൻ മദ്യപിച്ചിട്ടുണ്ടായിരുന്നു. അന്ന് സംഭവിച്ചു പോയതാണ് എന്ന് ഞാൻ അവനെ പറഞ്ഞ് വിശ്വസിപ്പിച്ചു. അത് പറയുമ്പോൾ അവളുടെ കണ്ണുകൾ ശൂന്യമായി. വിഡ്ഢിയാക്കപ്പെട്ടതിന്റെ ഒരു ശൂന്യതയായിരുന്നു അത്. പക്ഷേ ഞാൻ അത്രയ്ക്ക് പറഞ്ഞിട്ടും അവൻ ഞെട്ടിയില്ല, സന്തോഷിച്ചില്ല, എതിർത്തില്ല. അവനെന്തോ ആ സമയം മനസ്സിൽ പ്ലാൻ ചെയ്യുകയായിരുന്നു. അവൻ എന്നെ ഒരിക്കലും തൊട്ടിട്ടില്ല ഏട്ടാ. ആ വാക്ക് മുറിയിൽ പതിഞ്ഞു. അപ്പോ ആ കുഞ്ഞ് അവന്റെ അല്ല എന്ന് അവന് നേരത്തെ അറിയാമായിരുന്നു എന്നാണോ നീ പറയുന്നത്? ബ്രഹ്മദത്തന്റെ ചോദ്യം. അതെ, അവൾ പറഞ്ഞു. അവൻ അറിയാമായിരുന്നു. അവൻ എതിർത്തില്ല. കാരണം അവൻ എന്നെ സ്നേഹിച്ചിരുന്നില്ല. അവന് ഞാൻ വെറുമൊരു ഉത്തരവാദിത്തം. അവളുടെ ശബ്ദം ഇടയ്ക്ക് ഇടറിപ്പോകുന്നുണ്ടായിരുന്നു. പഴയ അരുന്ധതി, അവനെ വിവാഹം കഴിക്കാൻ തീരുമാനിച്ചതിന് ശേഷമുള്ള അരുന്ധതി. ആ കാലത്ത് ഞാൻ അവനെ സ്നേഹിച്ചിരുന്നു. അരുന്ധതി ജനാലയ്ക്കരികിലേക്ക് നടന്നു. ആര്യന്റെ ഒരു ചിരിക്ക് വേണ്ടി ഞാൻ കാത്തിരുന്നു. ഒരു സ്പർശത്തിന് വേണ്ടി ഞാൻ ആഗ്രഹിച്ചു. പക്ഷെ അവൻ തന്നത് അകൽച്ച മാത്രമായിരുന്നു, അവഗണന മാത്രമായിരുന്നു. അവളുടെ മുഖം കടുത്തു. ആ അകലം ചിലപ്പോൾ മനുഷ്യനെ കൊല്ലും, അല്ലെങ്കിൽ മാറ്റും. എന്നെ അത് മാറ്റി. അതുകൊണ്ട് തന്നെ ഇപ്പോ അവൻ പഞ്ചമിയെ നോക്കുമ്പോ അവന്റെ കണ്ണുകളിലുള്ള പ്രണയം, സ്നേഹം എല്ലാം കാണുമ്പോ എനിക്കവനോട് ദേഷ്യമാണ്.
അവളോടും ആ ദേഷ്യമുണ്ട്. അവൾ പല്ലുകൾ കടിച്ചു. ആ കണ്ണ് ഒരിക്കൽ പോലും എനിക്കായിട്ട് ഒരു പുഞ്ചിരിയോ പ്രണയമോ ഉണ്ടായിരുന്നില്ല. അവൻ അവളോട് സംസാരിക്കുന്ന ശബ്ദം എനിക്ക് ഒരിക്കലും ലഭിച്ചിട്ടില്ല. അസൂയ അവളുടെ ശബ്ദത്തിൽ ഉണ്ടായിരുന്നു. അത് പറയുമ്പോൾ അവൾക്ക് അവൻ സ്നേഹം കൊടുക്കുന്നു, സംരക്ഷണം കൊടുക്കുന്നു. അവളെ കാണുമ്പോൾ അവന്റെ മുഖം മാറുന്നു. ബ്രഹ്മദത്തൻ അവളുടെ കൈ മുറുകുന്നത് കണ്ടു. എനിക്ക് പ്രണയം അന്യമാണ് ഏട്ടാ, അവൾ തുറന്നു പറഞ്ഞു. സ്നേഹം, ആ വാക്ക് പോലും എനിക്ക് സ്വന്തമല്ല. ഒരു നിമിഷം അവൾ മിണ്ടാതെ നിന്നു. എന്റെ ജീവിതത്തിൽ ആദ്യമായിട്ട് എന്നെ ഒരാൾ ആഗ്രഹിച്ചു, ബാഹുലേയൻ. ബ്രഹ്മദത്തൻ അവൾ പറയുന്നത് ശ്രദ്ധയോടെ കേട്ടു. അയാൾ എന്നെ കീഴടക്കി, എന്റെ മനസ്സിനെയും ശരീരത്തിനെയും. ആ സമയം പ്രായം നോക്കിയില്ല, എന്റെ മനസ്സിലെ പ്രണയം മാത്രമായിരുന്നു. പിന്നെ ആര്യനോടുള്ള പകയും. അവൾ ശാന്തമായി പറഞ്ഞു. ഇപ്പൊ ഞാൻ അയാളുടെ മുന്നിൽ നിൽക്കുമ്പോൾ അയാളുടെ മകന്റെ ഭാര്യയാണ്, അയാളുടെ ആഗ്രഹവും. അവളുടെ ശബ്ദത്തിൽ കുറ്റബോധമില്ല, വേദന മാത്രം. സത്യത്തിൽ പഞ്ചമിയെ ഞാൻ വെറുക്കുന്നത് അവൾ തെറ്റ് ചെയ്തത് കൊണ്ടല്ല, അവൾക്ക് കിട്ടിയത് എനിക്കൊരിക്കലും കിട്ടാത്തത് കൊണ്ടാണ്. അവൾ ബ്രഹ്മദത്തനെ നോക്കി. അവൾക്ക് പ്രണയം കിട്ടി, എനിക്ക് അവനിൽ നിന്നും ഒരു പരിഗണന പോലും കിട്ടിയിട്ടില്ല. അവൾക്ക് ആദരവ് കിട്ടി, എന്നെ അവൻ നോക്കിയിട്ട് പോലുമില്ല. ഉണ്ടെങ്കിൽ അത് സംശയത്തോടെ മാത്രമായിരിക്കും. അവൾക്കവന്റെ സ്നേഹസ്പർശനം കിട്ടി, എനിക്ക് അവജ്ഞയും വെറുപ്പും കിട്ടി. അവളുടെ കണ്ണുകളിൽ കണ്ണുനീർ പൊടിഞ്ഞ് പുറത്തേക്ക് ഒഴുകിത്തുടങ്ങി. അതുകൊണ്ടാണ് എനിക്ക് ആര്യനോട് പകയും ദേഷ്യവും തോന്നുന്നത്. അവൾ പറയുന്നത് കേട്ട് ബ്രഹ്മദത്തൻ മിണ്ടാതെ നിന്നു. പകയേക്കാൾ വേദനയാണ് കൂടുതലുള്ളത് ഏട്ടാ, അവൾ പതിയെ പറഞ്ഞു. ഒരു സ്ത്രീയെ സ്നേഹിക്കാതെ അവളെ ഒറ്റപ്പെടുത്തുന്നത് അവളെ ശത്രുവാക്കും. ജനാലയ്ക്കപ്പുറം കാറ്റ് വീശി. ആ മുറിയിൽ രണ്ട് ആളുകൾ, ഒരാൾക്ക് പ്രണയത്തിൽ നിന്നും വന്ന പകയും മറ്റൊരാൾക്ക് തനിക്ക് കിട്ടാത്ത പ്രണയവും പരിഗണനയും തനിക്ക് നൽകാതെ മറ്റൊരാൾക്ക് കൊടുക്കുന്നതിന്റെ പകയുമായിരുന്നു. പുലിക്കാട്ടിൽ വീട്ടില് രാവിലെ പതിവിനേക്കാൾ ശാന്തമായിരുന്നു. ആര്യൻ ഓഫീസിലേക്കുള്ള തയ്യാറെടുപ്പിൽ നിൽക്കുമ്പോൾ പഞ്ചമി അല്പം സംശയത്തോടെ അടുത്തേക്ക് വന്നു. അച്ചുവേട്ടാ, അവൾ മൃദുവായി വിളിച്ചു. ഉം ഞാനും വരദയും പിന്നെ അനന്യയും നക്ഷത്രയും വേദികയും കൂടി ഷോപ്പിങ്ങിന് പോകാമെന്ന് വിചാരിക്കുന്നു, പോയിക്കോട്ടെ? അവൾ ചോദിച്ചു. ആര്യൻ ഒരു നിമിഷം അവളെ നോക്കി നിന്നു. പിന്നെ അവളുടെ അടുത്തേക്ക് വന്നു. അവളുടെ അരയിലൂടെ കൈയിട്ട് അവളെ ചേർത്ത് നിർത്തി. ആ കണ്ണുകളിൽ അപ്പോൾ ഒരു കരുതലും പ്രണയവും ആയിരുന്നു. എവിടെ?
നമ്മുടെ മാളില്, അവൾ പറഞ്ഞു. ആര്യനൊന്ന് ആലോചിച്ചു. ഗാർഡ്സ് കൂടെ ഉണ്ടാകും, അവൻ ഉറപ്പിച്ചു പറഞ്ഞു. പഞ്ചമി ചിരിച്ചു. അച്ചുവേട്ടാ, ഞങ്ങൾ ഷോപ്പിങ്ങിന് പോകുന്നത്, യുദ്ധത്തിനല്ല. എനിക്ക് രണ്ടും ഒരുപോലെയാണ്, അവൻ ശാന്തമായി മറുപടി നൽകി. അവൻ ഫോണെടുത്ത് നിർദ്ദേശങ്ങൾ നൽകി. രണ്ട് കാറ്, നാല് ഗാർഡ്സ്, വിവരം ഓരോ മണിക്കൂറിലും തന്നെ അറിയിക്കണം എന്നെല്ലാം ആര്യൻ പറഞ്ഞു. പിന്നെ പഞ്ചമിയെ നോക്കി. അവൾ എളിയിൽ രണ്ട് കൈയും കുത്തി അവനെ നോക്കി നിൽക്കാണ്. കഷ്ടമുണ്ട് കേട്ടോ, അവൾ പറഞ്ഞതും ഒരു കഷ്ടവുമില്ല. നിങ്ങൾക്ക് എന്ത് വേണമെങ്കിലും ചെയ്യാം. നിങ്ങളെ കാര്യത്തില് അവര് വന്ന് കൈകടത്തില്ല. പക്ഷെ അവരുടെ ഒരു കണ്ണ് നിങ്ങൾക്ക് ചുറ്റുമുണ്ടാകും, അവൻ പറഞ്ഞുകൊണ്ട് അവൻ പഞ്ചമിയുടെ നെറ്റിയിൽ ചുംബിച്ചു. ശ്രദ്ധിച്ചു പോണം, ആര്യൻ പറഞ്ഞു. ഓർഡറാണോ? അവൾ ചിരിച്ചുകൊണ്ട് ചോദിച്ചു. കമാൻഡാണ്. P K mall. മാളിൽ പ്രകാശവും ആളും നിറഞ്ഞു. വരദയും ആര്യന്റെ സഹോദരിമാരും ആവേശത്തോടെ ഷോപ്പുകളിൽ കയറിയിറങ്ങി. പഞ്ചമി ലൈറ്റ് കളർ സാരി തിരഞ്ഞെടുത്തു. അതേ കളറിൽ തന്നെയുള്ള ഷർട്ട് ആര്യനും അതേ കളറിൽ തന്നെയുള്ള ഉടുപ്പ് കുഞ്ഞിനും എടുത്തു. ഇത് നിന്റെ കടുവയ്ക്ക് ഇഷ്ടപ്പെടും, വരദ പറഞ്ഞു. പഞ്ചമിയുടെ മുഖം ചുവന്നു. ഗാർഡ്സ് ദൂരത്ത് ശ്രദ്ധിച്ചുകൊണ്ട് നിൽക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ മാളിന്റെ മറുവശത്ത് ഒരു കാറ് നിർത്തി. ശ്രാവൺ, അവന്റെ അമ്മ, നീരജ്, നീരവ്. അവർക്ക് വിവരം കിട്ടിയിരുന്നു പഞ്ചമി ഷോപ്പിങ്ങിന് ഇറങ്ങി എന്ന്. അതുകൊണ്ട് അവളെ കാണാനായിട്ട് വന്നതാണ്. അതേസമയം അരുന്ധതിയുടെ ഫോണിലേക്ക് ഒരു കോള് വന്നു. പഞ്ചമി പി കെ മാളിലേക്ക് പോകുന്നു. ആ വിവരം ബ്രഹ്മദത്തനും അരുന്ധതിയും കേട്ടു. ഇപ്പോഴാണോ? ബ്രഹ്മദത്തൻ ചോദിച്ചു. ഇപ്പോൾ വീട്ടിൽ നിന്നും ഇറങ്ങി. ശരി, അരുന്ധതി തണുത്തൊരു മറുപടി നൽകി. പഞ്ചമി ഒരു ജ്വല്ലറി ഷോപ്പിൽ നിന്ന് പുറത്തേക്കിറങ്ങി. കുഞ്ഞിന് കുറച്ച് ആഭരണങ്ങൾ എടുക്കാൻ വേണ്ടി കയറിയതാണ്. പിന്നെ എല്ലാവർക്കും വിഷു കൈനീട്ടം കൊടുക്കാനായി ഗോൾഡ് കോയിൻ അവൾ ഷോപ്പിൽ പറഞ്ഞേൽപ്പിച്ചിട്ടുണ്ടായിരുന്നു. അതും വാങ്ങി പുറത്തേക്കിറങ്ങിയ അവളുടെ മുന്നിൽ ശ്രാവണിന്റെ അമ്മ വന്നു നിന്നു. നിനക്ക് നാണമില്ലേ? ഒന്നുമില്ലെങ്കിലും നിന്റെ കൂടെ കളിച്ചു വളർന്നതല്ലേ ശ്രേയ? എന്നിട്ട് അവൾ അങ്ങനെ ഒരു അവസ്ഥയിൽ കിടക്കുമ്പോ നിനക്ക് എങ്ങനെ സാധിക്കുന്നു ഇങ്ങനെ ഷോപ്പിങ്ങിന് നടക്കാൻ? അവർ കടുപ്പത്തോടെ ചോദിച്ചു. പഞ്ചമി ഒന്ന് നിന്നു. ഞാൻ എന്താണ് ചെയ്തത് ആന്റി? ഞങ്ങളുടെ വീട്ടിലെ സമാധാനം കളഞ്ഞിട്ട് ഇവിടെ ഷോപ്പിങ്ങിന് അവള് ആ വീട്ടിൽ നിന്നും പോയത് മുതൽ എല്ലാം തകർന്നതാണ്, നീരജ് ഇടയിൽ പറഞ്ഞു. ഗാർഡ്സ് മുന്നോട്ട് വരാൻ നോക്കി. പഞ്ചമി കൈ ഉയർത്തി. വേണ്ട. അവൾ കൈകെട്ടി ശാന്തമായി നിന്നു. വരദ അടുത്തു വന്നു. ദേവാ. വേണ്ട, ഞാൻ സംസാരിക്കാം, പഞ്ചമി ശാന്തമായി പറഞ്ഞു. അവൾ ഒന്നും മറുപടി പറഞ്ഞില്ല. അവർ പറയുന്ന വഴക്ക് മുഴുവനും കേട്ടു. അതെല്ലാം ദൂരത്ത് നിന്ന് കണ്ട് ബ്രഹ്മദത്തനും അരുന്ധതിയും. അരുന്ധതിയുടെ കണ്ണുകളിൽ പുച്ഛം കലർന്നൊരു ചിരിയായിരുന്നു. നോക്കേട്ടാ, അവൾ നിസ്സഹായായി നിൽക്കുന്നത്.
അത് പറഞ്ഞ അവൾ ഒന്ന് ചിരിച്ചു. ബ്രഹ്മദത്തൻ അവളുടെ മുഖത്ത് തന്നെ നോക്കി നിൽക്കുകയായിരുന്നു. അവളുടെ മുഖത്ത് യാതൊരു തരത്തിലുള്ള ഭാവവ്യത്യാസവും ഇല്ല. പക്ഷേ ആ സമയം മാളിന്റെ എൻട്രൻസിന്റെ വാതിൽ തുറന്നു. ബ്ലാക്ക് ഷർട്ട്, തല ഉയർത്തിപ്പിടിച്ചുള്ള നടത്തം, മുഖത്ത് സ്വതവേയുള്ള ഗൗരവം. പക്ഷെ ആ ഗൗരവം അവന് ഭംഗിയായിരുന്നു. ആര്യൻ. അവൻ വരുന്നത് ആരും ശ്രദ്ധിച്ചില്ല. ആദ്യം അവനെ കണ്ടത് പഞ്ചമിയായിരുന്നു. അവൻ ദൂരത്തു നിന്ന് അവനെ കണ്ട ആ നിമിഷം അവളുടെ കണ്ണുകൾ തെളിഞ്ഞു. വഴക്ക് കേട്ടുകൊണ്ടിരുന്ന മുഖം പെട്ടെന്ന് മാറി. അച്ചുവേട്ടൻ. അവനെ കണ്ടതും ആ സന്തോഷം മറയ്ക്കാനാവാത്തതുപോലെ അവളുടെ ചുണ്ടുകൾ പറഞ്ഞു. അവളുടെ മുഖത്തെ ഭാവമാറ്റം തിരിച്ചറിഞ്ഞ ശ്രാവണിന്റെ അമ്മ പിന്നിലേക്ക് തിരിഞ്ഞു. ആര്യനെ കണ്ട നിമിഷം അവരുടെ ശബ്ദം നിശബ്ദമായി. നീരജ് കണ്ണുകൾ താഴ്ത്തി. ഗാർഡ്സ് വഴിമാറി. ആര്യൻ നേരെ നടന്നു വന്ന് അവൻ പഞ്ചമിയുടെ അടുത്ത് നിന്നു. എന്താണ് പ്രശ്നം? അവന്റെ ശബ്ദം ശാന്തമായിരുന്നു. ആരും ഒന്നും പറഞ്ഞില്ല. പഞ്ചമി മൃദുവായി പറഞ്ഞു, ഒന്നുമില്ല അച്ചുവേട്ടാ. ആര്യൻ അവളെ കൈ പിടിച്ചു. ഒന്നുമില്ലെങ്കിൽ ഇവരുടെ ശബ്ദം എന്തിനാ ഇത്ര ഉയർന്നത്? ശ്രാവണിന്റെ അമ്മ പെട്ടെന്ന് ശാന്തമായി. ഞങ്ങള് വെറും വെറും. ആര്യന്റെ കണ്ണുകൾ അവരെ കുത്തി തുളച്ചു. അല്പം മാറി നിന്ന ബ്രഹ്മദത്തൻ പല്ലുകൾ കടിച്ചു. അവൻ വന്നു. അരുന്ധതിയുടെ മുഖം കടുത്തു. പഞ്ചമി ആര്യന്റെ അടുത്ത് നിൽക്കുന്ന രീതി അവളുടെ ഹൃദയം വീണ്ടും കത്തിച്ചു. നോക്കൂ ഏട്ടാ, അവളെ. അവൻ വന്നപ്പോ അവളുടെ മുഖം എങ്ങനെ മാറിയെന്ന്. ബ്രഹ്മദത്തന്റെ മുഖം ദേഷ്യം കൊണ്ട് ചുവന്നു. അവൾക്ക് ധൈര്യം അവനാണ്. എന്റെ കുടുംബത്തോട് സംസാരിക്കുമ്പോൾ ശ്രദ്ധിച്ച് സംസാരിക്കണം, പ്രത്യേകിച്ച് എന്റെ ഭാര്യയോട്. ഒരു നിമിഷം ഓർക്കണം, ഇവൾ പഴയ ദേവപഞ്ചമി അല്ല. ഇവൾ ഒറ്റയ്ക്കല്ല, ഇവൾ എന്റെ പെണ്ണാണ്, എന്റെ ഭാര്യ. ആ വാക്ക് പഞ്ചമിയുടെ ഹൃദയത്തിൽ തട്ടി. അവൾ അവനെ നോക്കി അഭിമാനത്തോടെ. ശ്രാവണിന്റെ അമ്മ ഒന്നും പറയാനാകാതെ പിന്നോട്ട് മാറി. ആര്യൻ ഗാർഡ്സിനെ ഒന്ന് നോക്കി. പിന്നെ ആര്യൻ പഞ്ചമിയുടെ കൈ പിടിച്ച് നടന്നു. അവൻ അവളെ അടുത്തേക്ക് പിടിച്ചുകൊണ്ട് നടന്നു. അവൾ മുഖം ചരിച്ച് അവന്റെ മുഖത്തേക്ക് നോക്കി. ഞാൻ പറഞ്ഞില്ലേ ശ്രദ്ധിക്കണമെന്ന്? അവൾ ചിരിച്ചു. അച്ചുവേട്ടാ, എനിക്കറിയാമായിരുന്നു നിങ്ങൾ വരുമെന്ന്. പിന്നെ ഞാൻ മറുപടി പറയാതിരുന്നത് നാളെ അത് വാർത്തയാകും. പ്രശസ്ത ബിസിനസ്മാൻ ആര്യവീർ വീരേന്ദ്രനാഥിന്റെ ഭാര്യ മാളിൽ കിടന്ന് വഴക്കുണ്ടാക്കുന്നു എന്ന്. എന്തിനാ അത്? അവൾ ചോദിച്ചുകൊണ്ട് ചിരിച്ചതും ആര്യനും ചിരിച്ചു. ദൂരത്ത് നിന്ന് അത് കണ്ടു നിന്ന അരുന്ധതി, അവളുടെ ഉള്ളിൽ ആ പഴയ വേദന വീണ്ടും ശക്തമായി. ബ്രഹ്മദത്തൻ ദേഷ്യത്തിൽ അവന്റെ കൈ മുറുക്കി. ഹായ്, എല്ലാവരും സുഖമായിട്ടിരിക്കുന്നോ? ഞാൻ സുഖമായിട്ടിരിക്കുന്നു. അപ്പൊ സ്റ്റോറി ഇട്ടിട്ടുണ്ടേ, ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഹൈപ്പ് ചെയ്യാനും നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാതെ കേൾക്കുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. Love you all. It's me Karthika.